Welcome back my channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു CBZ extreme വണ്ടിയാണ്. ഈ വണ്ടി ദേശാഭിമാനി റോട്ടിൽ കുറേ നാളായിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഉടമസ്ഥൻ കാണുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ദേശാഭിമാനി കലൂർ റോട്ടിൽ ഒരു സൈഡിലായിട്ട് കുറേ നാളുകളായിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി ഫ്രണ്ട് നമ്പർ പ്ലേറ്റ് ഇല്ല. KL 54 B 493 വണ്ടി നമ്പർ ഇതാണ്. ഈ വണ്ടിയുടെ ഉടമസ്ഥൻ കാണുകയാണെങ്കിൽ ദയവായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലത്തെ വണ്ടികൾ നിങ്ങളുടെ സൈഡിൽ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ആയിട്ട് നമ്മുടെ നമ്പറിൽ വീഡിയോ ആയിട്ട് എടുത്തിട്ട് നമ്മുടെ നമ്പറിൽ അയച്ചു തരിക. നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. Thank you.